ഹലോ, നമ്മുടെ നാട്ടിൽ നിന്ന് വോട്ടെടുപ്പാണേ. അതുകൊണ്ട് ഞാനും ഏട്ടനും vote ചെയ്യാനായിട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമുക്ക് vote ചെയ്യാൻ പോകാനുള്ള വണ്ടിയൊക്കെ ഈ ഏരിയയിലുള്ള പാർട്ടി പ്രവർത്തകർ തന്നെ പറഞ്ഞു വിട്ടിരുന്നു. ഞങ്ങൾ ഈ പരസ്പരം നോക്കിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? പോകുന്ന വഴി കുറച്ച് ദൂരം എത്തിയപ്പോഴാണ് vote ചെയ്യുന്ന സ്ലിപ്പ് എടുക്കാൻ മറന്നത്. അങ്ങനെ പോകുന്ന വഴിയരികിലുണ്ട് പാർട്ടി പ്രവർത്തകരിരിക്കുന്നു. അവരെ കണ്ട് സ്ലിപ്പ് തിരയാൻ ഏൽപ്പിച്ചു. ആ സമയത്ത് ഏട്ടൻ്റെ മടിയിലിരുന്ന തനു മെല്ലെ എൻ്റെ മടിയിലേക്ക് പോന്നു. റോഡിലൂടെ വണ്ടികൾ പോകുന്നത് നാല് പുറം നിന്ന് നോക്കിയിരുന്നു അവൾ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് സ്ലിപ്പൊക്കെ കിട്ടി. അങ്ങനെ സ്ലിപ്പൊക്കെ കിട്ടി. നമുക്ക് കിട്ടിയ ബൂത്ത് നീനു പഠിക്കുന്ന സ്കൂളായിരുന്നു. അങ്ങനെ സ്കൂളിലെത്തി. റോഡിൽ നിറയെ ആൾക്കാരും അതുപോലെ തന്നെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ഈ നിൽക്കുന്നതാണ് നമ്മുടെ വാർഡിലെ ഒരു സ്ഥാനാർത്ഥി. മറ്റേ സ്ഥാനാർത്ഥി എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. ഞങ്ങളങ്ങനെ തന്നെ വേഗം vote ചെയ്യാനായിട്ട് നടന്നു. നീനുവിൻ്റെ സ്കൂളിലെത്തിയും തനു നാല് പുറം നോക്കുകയായിരുന്നു. ഈ സ്കൂളിലാണ് നമ്മുടെ നീനു പഠിക്കുന്നത്. സ്കൂളും സ്കൂളിൻ്റെ കോമ്പൗണ്ടെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ടീച്ചേഴ്സും സ്റ്റാഫും നല്ല ഫ്രണ്ട്ലിയാണ്. കൂടാതെ പാർക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മളങ്ങനെ vote ചെയ്യാനായിട്ട് നിന്നു. ഏട്ടനാണ് ആദ്യം പോയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ പോയി സൈൻ ചെയ്ത് ഏട്ടൻ അങ്ങനെ vote ചെയ്യാൻ വേണ്ടി പോയി. നമുക്കങ്ങനെ മൂന്ന് വോട്ടാണല്ലോ. ഏട്ടൻ എന്തായാലും അത് കാര്യമായിട്ട് നിരീക്ഷിച്ച് നേരെ vote ചെയ്ത് വരുന്നുണ്ട്. ഞാനും അങ്ങനെ പെട്ടെന്ന് തന്നെ vote ചെയ്യാൻ പോയി. എൻ്റെ മുന്നിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞാനങ്ങനെ ഒന്നും നോക്കില്ല, വേഗം പോയി vote ചെയ്ത് ഞാൻ പെട്ടെന്ന് പോന്നു. ഞങ്ങളങ്ങനെ vote ചെയ്ത് ഇറങ്ങിയതും എൻ്റെ കയ്യിൽ കുറച്ച് മഷിയുള്ളൂ, നിങ്ങളുടെ കയ്യിൽ കുറേ മഷിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞ് വരികയായിരുന്നു. റോട്ടിലിറങ്ങിയതും ഇതുപോലെ അവിടെയും ഇവിടെയായിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പോകുമ്പോൾ കിട്ടിയത് ഓട്ടോ ആണെങ്കിലും വരുമ്പോൾ നമ്മൾ ജീപ്പിലാണ് വന്നത്. ജീപ്പിൽ കയറിയതും ഏട്ടൻ്റെ ഹൈറ്റ് കാരണം ജീപ്പിൻ്റെ മുകളിലുള്ള കമ്പിയിൽ ഏട്ടൻ്റെ തലയിടിച്ച് ആകെ സീനാക്കിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. നമ്മുടെ റോഡ് പിന്നെ നല്ല റോഡായത് കാരണം കൊണ്ട് ആകെ കുത്തി കുലുങ്ങിയിട്ടാണ് വന്നിരുന്നത്. തനു ഏതോ റൈഡിൽ കയറിയ പോലെയായിരുന്നു തനു ഇരുന്നിരുന്നത്. അങ്ങനെ കുറച്ച് നേരം കമ്പിയിൽ കുത്തിക്കുലുങ്ങി ഇരുന്നതിന് ശേഷം നമ്മളങ്ങനെ വീട്ടിലെത്തി. അർഹതയുള്ള കരങ്ങൾ വിജയം കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.